നടൻ വിജയ് ഒറ്റയ്ക്ക് മത്സരിക്കുമോ അതോ സഖ്യമുണ്ടാക്കുമോ എന്ന ചോദ്യം കുറച്ചു നാളുകളായി തമിഴ് രാഷ്ട്രീയത്തിൽ ഉയർന്നു കേൾക്കുകയാണ്. വിജയ് തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നാണ് A I A D M K അധ്യക്ഷൻ എടപ്പാടി പളനിസ്വാമി പ്രതീക്ഷയോടെ പറഞ്ഞിരുന്നത്. അതേസമയം A I A D M K B J പിയുമായി സഖ്യമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പിയുമായും ഡി എം കെയുമായും ഒരിക്കലും സഖ്യത്തിനില്ല എന്നാണ് വിജയിയുടെ നിലപാട്. ഇതോടെയാണ് മറ്റ് സാധ്യതകൾ ഇപ്പോൾ ചർച്ചയാകുന്നത്. കോൺഗ്രസുമായി വിജയുടെ തമിഴ് വെട്രി കഴകം സഖ്യമുണ്ടാക്കിയേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. രാഹുൽ ഗാന്ധിയുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്താൻ വിജയ് തീരുമാനിച്ചുവെന്നും വിവരമുണ്ട്. വിജയ് ഉടൻ തന്നെ ഡൽഹിയിലേക്ക് പുറപ്പെടുമെന്ന് തമിഴ് മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഒരു കാലത്ത് തമിഴ്നാട്ടിൽ ശക്തമായ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. എന്നാൽ ഡി എം കെയും അണ്ണാ ഡി എം കെയും കളം നിറഞ്ഞതോടെ കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായി കോൺഗ്രസ് ഇവിടെ ചെറു പാർട്ടിയാണ്. നിലവിൽ കോൺഗ്രസ് ഡി എം കെ സഖ്യത്തിലാണ്. C P M, C P I, V C K, Muslim League എന്നീ പാർട്ടികളും ഈ സഖ്യത്തിലുണ്ട്. ഡി എം കെയുടെ വെല്ലിയേട്ടൻ മനോഭാവത്തിൽ കോൺഗ്രസിൽ അമർഷമുണ്ട് എന്നാണ് വിവരം. ഇതേ തുടർന്ന് മറ്റൊരു മുന്നണി സാധ്യതകൾ ആരായണം എന്ന് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു പാർട്ടിയുമായും സഖ്യം ചേരാതെ ടി വി കെ നിലകൊള്ളുന്നത്. ടി വി കെയുമായി സഖ്യമുണ്ടാക്കിയാൽ കേരളത്തിലും നേട്ടമുണ്ടാകുമെന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. കേരളത്തിൽ നേട്ടമുണ്ടാകുമോ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ സി പി എം നേതൃത്വവുമായി വലിയ അടുപ്പമാണ് ഡി എം കെ അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ എം കെ സ്റ്റാലിൻ പുലർത്തുന്നത്. കേരളത്തിലെ പരിപാടികളിൽ സ്റ്റാലിൻ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിലെ കോൺഗ്രസുമായി സ്റ്റാലിന് കാര്യമായ ബന്ധം ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. ടി വി കെയുമായി സഖ്യമുണ്ടാക്കിയാൽ കേരളത്തിലെ വിജയ് ആരാധകരെ കൂടെ നിലനിർത്താൻ സാധിക്കുമോ എന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായുള്ള ചർച്ചയ്ക്ക് വിജയ് സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ സമയത്ത് സഖ്യത്തിന് സാധ്യത തെളിയുമെന്നാണ് പ്രചാരണം. എന്നാൽ കോൺഗ്രസ് ടി വി കെ നേതാക്കൾ പരസ്യമായി ഇക്കാര്യം സമ്മതിച്ചിട്ടില്ല. സഖ്യം നിലവിൽ വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ത്രികോണ മത്സരമായിരിക്കും. ഡി എം കെ രാജ്യസഭാ അംഗം തിരുച്ചി ശിവ അടുത്തിടെ മുൻ മുഖ്യമന്ത്രി കാമരാജിനെതിരെ നടത്തിയ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ കെ സെൽവ പെരുന്തകൈ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു. ജനാധിപത്യം സംരക്ഷിക്കാൻ മരിക്കുന്നതിന് മുൻപ് കാമരാജ് കരുണാനിധിയോട് ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് തിരുച്ചി ശിവ പറഞ്ഞത്. തെളിവില്ലാതെ ഇത്തരം കാര്യങ്ങൾ പറയരുത് എന്ന് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചടിച്ചു. ഇരു കക്ഷികളും അകലുന്നതിന്റെ സൂചനയായിട്ടാണ് ഈ സംഭവത്തെ തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ സഖ്യം രൂപപ്പെട്ടാൽ D M K, Anna D M K എന്നീ കക്ഷികൾക്ക് പുറമെ മൂന്നാം കക്ഷിയായി ടി വി കെ കോൺഗ്രസ് സഖ്യം അടുത്ത തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതേസമയം ഡി എം കെയുമായി അകലുന്നത് ദേശീയ തലത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാകുമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്.